ലോകത്തിന്റെ എല്ലാ ഭാഗത്തും പ്രകീർത്തനങ്ങൾ നടക്കുക അറബി ലവലിന്റെ തുടക്കത്തിൽ ഈ വിനീതനും നിയാസ് ഗാന്ധവരും ഉണ്ടായിരുന്നത് ന്യൂസിലാൻഡിനോട് അടുത്തുള്ള ഫിജിയിലാണ് എന്റെ സഹോദരന്മാരെ സഹോദരിമാരെ അവിടെ പള്ളി കളി വീടുകളിൽ മൗലൂദില്ലെങ്കിലെന്നറിയ രണ്ട് സഫായിട്ട് ആയിട്ട് തോലിന്റെ ദഫൊക്കെ ഉപയോഗിച്ച് രണ്ട് സഫായിട്ട് ആയിട്ട് നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ കഴിഞ്ഞ് അവര് മങ്കൂസ് മൗലൂതാണ് പള്ളികളൊക്കെ തോരണം എൽ ഇ ലൈറ്റ് വീടുകളിലും എൽ ഇ ഡി ഫുള് തന്നെ ഞങ്ങൾ ഒരുപാട് അവിടെ പങ്കെടുത്തിരുന്നു എല്ലാ നിലക്കുള്ള ഹൈറാത്ത ഞങ്ങൾ ഡൽഹി പോയി അങ്ങനെ സിംഗപ്പൂർ വഴി അങ്ങനെ പോയപ്പോ ഏകദേശം ഒരു പതിനാറ് മണിക്കൂർ യാത്ര ഗാന്ധി എയർപോർട്ടിലേക്ക് ഇറങ്ങി അവർ സ്വീകരിക്കാൻ വേണ്ടിട്ട് അവിടെ നല്ല ആളുകളും വന്നു അവിടുത്തെ മുസ്ലിം മുസ്ലിം ഇതിൽപ്പെട്ട നേതാക്കന്മാരൊക്കെ വന്ന് സ്വീകരിച്ച് പതിനാറ് മണിക്കൂർ ഈ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ആൾക്കാരെ ഇവിടുന്ന് ദുബൈയിലേക്ക് മൂന്നര മണിക്കൂർ എങ്ങനെയാ തള്ളി എന്ന് വിചാരിക്കുന്ന ആളുകളാണ് പതിനാറ് മണിക്കൂർ അഞ്ചര മണിക്കൂർ ഡൽഹി ടു സിംഗപ്പൂര് സിംഗപ്പൂർ അവിടുന്ന് ഒരു പത്തര മണിക്കൂർ കണ്ടിന്യൂ യാത്രയാണ് യാത്രയാണ് അവിടെ ആദ്യം ചോദിച്ചെന്നറിയോ ഹബൂബക്കർ സാബിന്റെ ഹാല ചോദിച്ചത് ചോദിച്ചത് അഥവാ കമറുള്ളൂരമായ എ പി ഉസ്താദിന്റെ ഹാലാണെന്ന് ചോദിച്ചു അള്ളാഹു ആഴ്ച നൽകും പാറാവട്ടെ ഞാൻ ഫിജിനെ കൊണ്ട് പറയുന്നു ഭൂമിയുടെ ഒരു ആദ്യം സൂര്യൻ ഉദിച്ചു വരുന്ന സ്ഥലമാണ് സ്ഥലമാണ് എനിക്ക് തോന്നുന്നത് അത്രയും യാത്ര ചെയ്യുന്ന സ്ഥലം പാറാവട്ടങ്ങൾ അലിജൊക്കെ കേരളത്തിൽ നിന്ന് രണ്ടാളുകൾ അവിടെ പോയപ്പോ ആദ്യം ചോദിക്കുന്നത് നമ്മളൊക്കെ ഉസ്താദിനെ സംബന്ധിച്ചാണ് ഇതിലും വലിയ അഭിമാനം എന്താ ഉള്ള സഹോദരൻ പറയാൻ ഞമ്മളൊക്കെ ഇടം പോയാൽ ആരെങ്കിലും പോയാൽ ചോദിക്കുക ചോദിക്കുക ദുബൈലായിട്ടും പോയാൽ കോയാ കാപ്പാടിന്റെ ഹാലാന്ന് ആരെങ്കിലും ചോദിക്കുക അഭിമാനമാണല്ലോ നമ്മുടെ അഭിമാനമാണ് വേൾഡ് തലത്തിൽ അഭിമാനമാണ് അതൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും ഓരോ സ്ഥലത്ത് പോയിട്ടും ഓരോ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഓരോ ചോദിക്കുന്ന ഈ ചോദ്യമാണ് ചോദ്യം ഓരോ നേപ്പിസ്ഥാനെ കണ്ടിട്ട് പോലും ഇല്ല നേരിട്ട് കണ്ടിട്ടില്ല പുള്ളിയിലായിട്ട് കണ്ടിട്ടുണ്ടാം അള്ളാഹു ആഫിത്തുള്ള ദുർഗാശം നൽകും